നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാർ. സാർ, അലാസ്കയിൽ നടന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ച ലോകം മുഴുവനും കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ നിരവധി അഭ്യൂഹങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്തകളിലൊക്കെ നിറയുന്നത് ട്രംപിൻ്റെ ഭാര്യ മെലാനി പുടിന് കൊടുത്തയച്ച ഒരു കത്തിനെ പറ്റിയാണ്. എന്താണ് ആ കത്തിലെ ഉള്ളടക്കം എന്നുള്ളതാണ് ഒരു പക്ഷേ ദേശീയ മാധ്യമങ്ങളടക്കം ശ്രദ്ധയോടെ വീക്ഷിക്കുന്നത്. നിരവധി പ്രശ്നങ്ങളുണ്ട്, ഊഹാപോഹങ്ങളാണ്. എന്തായിരിക്കും?
മെലാനിയ ട്രംപിൻ്റെ കത്ത് പുതിന് കൈമാറിയത് ട്രംപ് തന്നെ. ഇത് ഊഹാപോഹമല്ല, അഭ്യൂഹമല്ല, ഇത് എല്ലാവരോടും ഇപ്പോൾ വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചൊരു വാർത്തയാണ്. ട്രംപിൻ്റെ ഭാര്യ മെലാനിയ പുതിന് വ്യക്തിപരമായൊരു കത്ത്, അതും ട്രംപിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടു. ആ കത്ത് പുതിന് കൈമാറി. ഇതാണ് ആ വാർത്ത. പക്ഷെ അതിൽ വലിയൊരു സന്ദേശമുണ്ട്. മെലാനിയ അത്ര ഒരു നിസ്സാരക്കാരിയായ സ്ത്രീയല്ല. അവർ സ്ലൊവേനിയക്കാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അവർ ന്യൂയോർക്കിലെത്തുന്നു, അമേരിക്കയിലേക്ക് കുടിയേറുന്നു. റഷ്യയുടെ ഭാഗമായ സ്ലൊവേനിയയിൽ നിന്ന് അങ്ങ് കുടി കുടിയേറുന്നു.
അതെ,
യുക്രൈനും സ്ലൊവേനിയ വലിയ ആത്മബന്ധമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ മാതൃരാജ്യം അല്ലെങ്കിൽ ജന്മദേശം അതൊരു പക്ഷേ മെലാനിയയുടെ എപ്പോഴും ഒരു കൺസേൺ തന്നെയാവാം. തൊണ്ണൂറ്റിയാറിൽ ന്യൂയോർക്കിലെത്തിയതൊരു മോഡലായിട്ടാണ്. അന്ന് അമേരിക്കയെ ഇക്കിളിപ്പെടുത്തുന്നൊരു മോഡൽ എന്നൊക്കെ പിൽക്കാലത്ത് ചില കമ കമൻറ്റുകളൊക്കെ ഉണ്ടായി എങ്കിലും ഒരു മോഡൽ മോഡലിങ്ങിലാണ് അവർക്ക് വലിയ താല്പര്യമുണ്ടായത്. അങ്ങനെ ഒരു ഇവൻറ്റിൽ വെച്ച് ട്രംപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മെലാനിയെ കണ്ടുമുട്ടുന്നു. ഇവരുടെ ഇരുവരുടെയും ഒരു സുഹൃത്താണ് രണ്ടുപേരെയും പരിചയപ്പെടുത്തുന്നത്, ഇവൻറ്റ് കമ്പനിയുടെ ഉടമ. അങ്ങനെ മെലാനിയെ ട്രംപ് പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടപ്പോൾ തന്നെ ട്രംപിന് ഇവൾ കൊള്ളാമല്ലോ എന്ന് തോന്നിക്കാണും. തൻ്റെ നമ്പർ, ഫോൺ നമ്പർ മെലാനിയയ്ക്ക് കൈമാറി. പിന്നീട് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മെലാനിയ തന്നെ ഫോൺ വിളിച്ചുവെന്ന്. അങ്ങനെ ഇരുവരും തമ്മിൽ വലിയ സൗഹൃദമായി. പിന്നീട് ഡേറ്റിംഗ് ആരംഭിച്ചു. ഒരു വർഷത്തോളം അവരുടെ ഡേറ്റിംഗ് തുടർന്നുവെന്നാണ് ആ കാലത്തെ ചരിത്രം പറയുന്നത്, അവരുടെ കഥകളിലുള്ളത്.
എനിക്ക് തോന്നുന്നു ഒരു ഒരു പക്ഷേ ഇരുവരും തമ്മിൽ നല്ലൊരു പ്രായവ്യത്യാസവും ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, ഇരുപത്തിനാല് വയസ്സിൻ്റെ വ്യത്യാസം അല്ല, നല്ല വ്യത്യാസമാണ്. അത് ഏത് തലത്തിൽ നോക്കിയാലും നല്ല വ്യത്യാസമാണ്.
പ്രണയത്തിന് കണ്ണും മൂക്കുമില്ലല്ലോ.
അതെ, എന്തായാലും പ്രത്യേകിച്ച് ട്രംപിന്. അപ്പോൾ ട്രംപ് മെലാനിയുമായി ഈ ഡേറ്റിംഗ് തുടങ്ങുമ്പോൾ മറുവശത്ത് ഭാര്യയുമായി ചില അസു രണ്ടാം ഭാര്യ രണ്ടാം ഭാര്യ പിന്നീട് വിവാഹമോചനം നേടി ഒരു വർഷത്തിന് ശേഷം. പക്ഷെ മെലാനിയ പിന്നെ ട്രംപിൻ്റെ ജീവിതത്തിൻ്റെ വലിയ ഭാഗമായി. അതൊരു വലിയൊരു പോസിറ്റീവ് ഫാക്ടറാണ്. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ മെലാനിയ ട്രംപ് വേർപിരിയുന്നു എന്നൊക്കെ ടാബ്ലോയിഡുകളും പത്രങ്ങളുമൊക്കെ എഴുതിയെങ്കിലും അന്ന് ട്രംപ് പറഞ്ഞു, ഈ മെലാനിയ വളരെ വിശിഷ്ടയായ ഒരു സ്ത്രീയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ വലിയ അമൂല്യ സ്വത്താണ് എന്നൊക്കെയുള്ള തലത്തിൽ ട്രംപ് പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാലില് വലിയ പതിനാല് Million one point four million വിലയുള്ള ഒരു മോതിരം ട്രംപ് മെലാനിയയ്ക്ക് സമ്മാനിച്ചൊക്കെ അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. താൻ കൂടെ ചേർത്ത് പിടിക്കുന്നു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്ര വിലയേറിയ ഒരു സമ്മാനമൊക്കെ മെലാനിയയ്ക്ക് കൊടുത്തത്. പക്ഷേ അമേരിക്കയുടെ പ്രഥമ വനിത ഒരാരോപണങ്ങളിലും അതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാര്യ എന്നുള്ള നിലയിൽ ഇപ്പോൾ ആരോപണങ്ങളിലൊന്നും ഈ ടേമിലോ കഴിഞ്ഞ ടേമിലോ അവർ കടന്നു വന്നിട്ടില്ല. സമൂഹ മാധ്യമങ്ങളൊക്കെ അവർ സൂക്ഷ്മതയോടെയാണ് ഉപയോഗിക്കുന്നത്. അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ കുട്ടികളുടെ അരക്ഷിതാവസ്ഥ, കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ട അവസ്ഥ, കാണാതാകുന്ന കുട്ടികളെക്കുറിച്ചുള്ള കൺസേൺ, മറ്റ് യുദ്ധക്കെടുതിയിൽ കുട്ടികൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, ഇതൊക്കെയാണ് മെലാനിയയെ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇത്തരം ഫോട്ടോഗ്രാഫ്സ്, ഇത്തരം കമൻറ്റുകൾ, ഇത്തരം പ്രവർത്തനങ്ങൾ, അതാണ് അവരുടെ സമൂഹ മാധ്യമ ഇടപെടൽ മുഴങ്ങിക്കേൾക്കുന്നത്. അപ്പോൾ മെലാനിയയെ സംബന്ധിച്ച് മുൻപ് ചില അമേരിക്കൻ പ്രസിഡന്റുമാരുടെ പ്രഥമ വനിത വളരെ ഹൈ സൊസൈറ്റി ലേഡി എന്ന തലത്തിൽ ചില ആകർഷണീയ ജീവിതം നയിക്കുന്നത്, അത്തരം കാര്യങ്ങളിലൊന്നും മെലാനിയയെ നമ്മൾ കാണുന്നില്ല. പക്ഷെ മെലാനിയ വലിയ ആഡംബരത്തിൽ ജീവിക്കുന്നവളാണ് എന്നൊക്കെ പല വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും പൊതുസമൂഹത്തിലേക്ക് കടന്നു ചെല്ലുന്നില്ല. സാധാരണഗതിയിൽ പ്രഥമ വനിത ഇതുപോലെയുള്ള സന്ദർശനങ്ങളിൽ ട്രംപിനൊപ്പം ചേരാറുണ്ട്. മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിൽ, യൂറോപ്യൻ യൂണിയൻ സന്ദർശനത്തിലൊക്കെ ട്രംപിനൊപ്പം മെലാനിയ അന്ന് നമ്മൾ കണ്ടതാണ്. അമേരിക്കയുടെ എയർഫോഴ്സ് വണ്ണിൽ ട്രംപ് വന്നിറങ്ങുമ്പോൾ തൊട്ട് പിന്നിൽ മെലാനിയ കടന്നു വരുന്നൊരു ചിത്രം. പക്ഷേ ഇപ്പോൾ പുതിനെ കാണാൻ പോകുന്ന ഈ യാത്രയിൽ മെലാനിയ ഒപ്പം പോകുന്നില്ല. അതൊരു പ്രത്യേക സന്ദേശമാണ്. ആ സന്ദേശത്തിൻ്റെ തുടർച്ചയാണ് മെലാനിയയുടെ ഈ വ്യക്തിപരമായ കത്ത്, പുതിന് ട്രംപ് കൈമാറിയ കത്ത്. കത്തിൽ പറയുന്നത്, റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്ന പതിനായിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷത്തിൽ പരം കുട്ടികളുടെ ദുരിതത്തെക്കുറിച്ചാണ്. കുട്ടികൾ യുക്രൈൻ പ്രദേശം കടന്നാക്രമിച്ച റഷ്യ പതിനായിരക്കണക്കിന് കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി ബലമായിട്ട്.
അതെ,
അവരുടെ വീട്ടുകാരുടെയോ മാതാപിതാക്കളുടെയോ സമ്മതമില്ലാതെ ഈ കുട്ടികളെ തെരുവുകളിൽ നിന്ന്, നഗരങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി.
സമ്മതമൊന്നും.
അവരെ റഷ്യൻ പ്രദേശത്തും റഷ്യൻ അധിനിവേശ പ്രദേശത്തുമൊക്കെ ഇപ്പോൾ പാർപ്പിച്ചിരിക്കുകയാണ്.
പക്ഷേ അത് രണ്ട് തരത്തിൽ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ സെലൻസ്കി ഇപ്പോൾ യുക്രൈനിലധികം സൈനികരില്ല, സൈനിക പദവിയിലേക്ക് ആരും വരാൻ തയ്യാറല്ല. അത്തരത്തിൽ വന്നപ്പോൾ സെലൻസ്കി തന്നെ ഇത്തരത്തിലുള്ള കുട്ടികളെ ഉപയോഗിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്.
അല്ല, ഈ ഈ കുട്ടികളെ പിന്നീട് ഇപ്പോൾ ഒരു നാല് വർഷമായില്ലേ യുദ്ധം തുടങ്ങിയിട്ട്, അപ്പോൾ പിന്നീട് യുദ്ധമുന്നണിയിലേക്ക് കടത്തിവിടാതിരിക്കാൻ മുൻകൂട്ടി കണ്ടുള്ള ഒരു ആസൂത്രിത പദ്ധതിയുടെ ഭാഗമാകാം റഷ്യയുടെ ഭാഗത്തുനിന്ന്.
രണ്ട് തരത്തിലും വരുന്നു.
പക്ഷേ കുട്ടികളോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണ്.
അതെ,
ഇവരെ കൊണ്ടുപോയി കൂട്ടത്തോടെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണ്, ഒന്നുകിൽ റഷ്യയിൽ അല്ലെങ്കിൽ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങളിൽ. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ഒരു മാനസിക നില, യുദ്ധക്കെടുതി അനുഭവിക്കുന്ന യഥാർത്ഥത്തിൽ ഈ കുട്ടികളാണ്.
ഇതിൽ മാനുഷികത കാട്ടണം, ആ കുട്ടികളോട് ദയ കാട്ടണം. ഇതാണ് മെലാനിയ ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത് പുതിനോട്. അത് ലോകത്തിന് ഏറ്റവും വലിയൊരു സന്ദേശമാണ് ഇപ്പോൾ മെലാനിയ ട്രംപ് കൈമാറിയിരിക്കുന്നത്.
അതെ.
അമേരിക്കൻ പ്രഥമ വനിത ട്രംപിനേക്കാൾ വലിയ ഒരു സന്ദേശം ലോകത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നു. യുദ്ധക്കെടുതി അനുഭവിക്കുന്ന ആ കുട്ടികളെ നിങ്ങൾ ചേർത്ത് പിടിക്കണം, അവരെ അവരുടെ പരമസ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങൾ തിരികെ വിടണം. അതാണ് ഏറ്റവും വലിയ, എത്ര സുഖസൗകര്യങ്ങൾ ഇവർക്ക് നൽകിയാലും കുട്ടികളെ ബന്ധനസ്ഥരാക്കിയുള്ള ഈ യുദ്ധം അത് മാനുഷികമല്ല എന്നാണ് മെലാനിയ ട്രംപ് പറഞ്ഞു വെക്കുന്നത്. അവരൊരു വലിയ ആശയമാണിപ്പോൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പല തലങ്ങളിലുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നു സൈനികർ, പല തലത്തിലുള്ള ധാരാളം യുദ്ധവാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മെലാനിയ ഇതിന് മുൻപും ചില വാർത്തകളിലൊക്കെ നിറഞ്ഞിരുന്നു. പുതിൻ ട്രംപ് സംഭാഷണം തുടക്കത്തിൽ ചില സമാധാന ചർച്ചകൾ പുതിനുമായി ആരംഭിച്ചു എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അന്ന് ചില വാർത്തകൾ നമുക്ക് മുന്നിലെത്തിയിരുന്നു. അന്ന് പക്ഷേ ലോകമാധ്യമങ്ങൾ അത്രയേറെ അതിന് പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ട്രംപ് പുതിനെ ഫോണിൽ വിളിക്കുന്നു. അതിനുശേഷം മാധ്യമപ്രവർത്തകരോട് ട്രംപ് സംസാരിക്കുമ്പോൾ ട്രംപ് വലിയ സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ സമാധാന ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഇതൊരു വലിയ തുടക്കമാണ്. ഈ വലിയ വിശേഷം എനിക്കെൻ്റെ വീട്ടിൽ ആദ്യം പറയണം. ഇതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മെലാനിയായിരിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. വീട്ടിലെത്തി മെലാനിയോട് ട്രംപ് ഇക്കാര്യം പറഞ്ഞുവെന്നും പക്ഷെ മെലാനിയ പുതിനെ വിശ്വസിക്കരുത് എന്ന് ട്രംപിനോട് പറഞ്ഞുവെന്നുമാണ് അക്കാലത്ത് നമ്മൾ കേട്ട വാർത്ത. പുതിനെതിരെ നിങ്ങൾ ശക്തമായ നിലപാടെടുക്കണം, യുക്രൈൻ ആയുധങ്ങൾ കൈമാറണമെന്ന് സ്വന്തം ഭർത്താവിനെ ഉപദേശിച്ച, ഭർത്താവിനോട് ശക്തമായി ആവശ്യപ്പെട്ട അമേരിക്കയുടെ പ്രഥമ വനിത. പക്ഷെ മെലാനിയയുടെ വാക്കുകൾ അന്ന് ട്രംപ് കേട്ടിരുന്നു എങ്കിൽ ഒരുപക്ഷെ യുദ്ധഗതി തന്നെ മറ്റൊരു തലത്തിലേക്ക് പോകുമായിരുന്നുവെന്നാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. യൂറോപ്യൻ യൂണിയനും നാറ്റോ സഖ്യരാജ്യങ്ങളുമൊക്കെ ട്രംപ് അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ സെലൻസ്കിക്ക് മേൽ സമ്മർദ്ദമല്ല, സെലൻസ്കിക്ക് ആയുധങ്ങളാണ് നൽകേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അതേ വാദമുഖമാണ് മെലാനിയ അവിടെ ഉയർത്തിയത്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം സ്വന്തം ജന്മനാടുമായി, സ്വന്തം ജന്മദേശവുമായി അവരുടെ വേരറ്റുപോയി എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. ചുരുക്കത്തിൽ മെലാനിയ വലിയൊരു യുക്രൈൻ യുദ്ധത്തിൽ ട്രോമ അനുഭവിച്ചു എന്ന് വിശ്വസിക്കേണ്ടി വരും ഈ കഥകളൊക്കെ മനസ്സിലാക്കുമ്പോൾ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മെലാനിയ ന്യൂയോർക്കിലും ട്രംപ് വാഷിങ്ടണിലുമായി താമസിക്കുന്നു. ട്രംപിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം എന്ന് പറയുന്ന ഫ്ലോറിഡയാണ്. ഫ്ലോറിഡയിലെ ബീച്ചിൽ ട്രംപിനുള്ള ആഡംബര വസതി, അവിടെയുള്ള ഗോൾഫ് കേന്ദ്രം. ട്രംപ് സാധാരണ ഫ്ലോറിഡയിലേക്ക് പോകുമ്പോൾ മെലാനിയെ ഒപ്പം കാണുന്നില്ല. അതിനൊരു ന്യായമായി പറയുന്നത് ബാരൻ ട്രംപ് എന്ന് പറയുന്ന അവരുടെ കുട്ടി ആ ഇവരുടെ കുട്ടി ന്യൂയോർക്കിൽ പഠിക്കുകയാണ്. അപ്പോൾ കുട്ടിയെ ശുശ്രൂഷിക്കാനും അവനെ വളർത്താനും വേണ്ടിയാണ് താൻ ന്യൂയോർക്കിൽ തുടരുന്നത് എന്ന് മെലാനിയ പറയുന്നു. മെലാനിയയും ട്രംപും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഒരുമിച്ച് നിൽക്കുന്നുള്ളൂ. ഇതിനെ ചൊല്ലി പല അഭ്യൂഹങ്ങൾ ഈ അടുത്ത കാലത്തൊക്കെ പടർന്നിരുന്നുവെങ്കിലും ട്രംപ് തൻ്റെ ഏറ്റവും വിശ്വസ്തയായ സ്ത്രീ, തൻ്റെ ഏറ്റവും കരുതലുള്ള സ്ത്രീ എന്ന് പരസ്യമായി എപ്പോഴും അവരെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കും. മെലാനിയ ഒരിക്കൽ പോലും ട്രംപിനെ കുറ്റം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. ഭർത്താവിനെ തള്ളിപ്പറയുകയോ ഭർത്താവിൻ്റെ ചെയ്തികൾക്കെതിരെ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. അതിലേറ്റവും പ്രാധാന്യമുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ ട്രംപിനെതിരെ ഉയർന്നു വന്ന കുറേയധികം ലൈംഗിക ആരോപണങ്ങൾ, ഇതെല്ലാം കോടതിയുടെ പരിഗണനയിലെത്തി. അന്ന് മാധ്യമപ്രവർത്തകർ മെലാനിയയോട് ചില ചോദ്യങ്ങളുമായി എത്തി. അപ്പോൾ മെലാനിയ പൂർണ്ണമായും ട്രംപിനെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. ട്രംപിനെതിരെ നിരവധി തെളിവുകൾ, ട്രംപിൻ്റെ ചെറുപ്പകാലം തൊട്ട് ട്രംപിൻ്റെ മധ്യവയസ്ക വയസ്സിലെ ഇടപാടുകൾ തൊട്ട് ഒട്ടനവധി ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഇതിൽ പലതും കോടതിയിലെത്തി. ഇതൊക്കെ വിചാരണ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വളരെ ശക്തമായ നിലയിൽ ട്രംപിനെ പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് മെലാനിയയിൽ നിന്ന് നമ്മൾ കണ്ടത്. അപ്പം മെലാനിയ ചിലർ പറയും ഒരു പ്രഹേളികയാണെന്ന്, അസാധാരണ വ്യക്തിത്വമുള്ളൊരു സ്ത്രീയാണ് എന്നത് വ്യക്തമാണ്.
ഒരുപക്ഷെ അലാസ്കയിലെ ഈ ഒരു ചർച്ചയിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷെ മെലാനിയയുടെ ഈ ഒരു കത്ത് വലിയ ശ്രദ്ധയെ ആകർഷിക്കുമ്പോൾ അതിൽ നല്ലൊരു കഴമ്പുണ്ട്. കാരണം ട്രംപിന് സാധിക്കാത്തത് ഒരു കത്തിലൂടെ മെലാനിക്ക് ഒരു പക്ഷെ പുതിനെ ഒന്നും സ്വാധീനിക്കാൻ സാധിച്ചിട്ടില്ല.
അല്ല, ഈ ആശയം ലോകത്തിലേക്ക് പടർത്താൻ അല്ലെങ്കിൽ ലോകത്തിലേക്ക് പടർത്തിവിടാൻ മെലാനിയയുടെ ഈ കത്തിന് കഴിഞ്ഞു. ഇതിന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ, നാറ്റോ രാജ്യങ്ങളുടെ, യുക്രൈനിലെ സാധാരണ അമ്മമാരുടെ വലിയ കയ്യടി നേടും. അപ്പോൾ ആത്യന്തികമായി അതിൻ്റെ നേട്ടം കൊയ്യുന്നത് ഇവിടെ ട്രംപ് തന്നെയാണ്. യുക്രൈനികൾ ട്രംപിൻ്റെ ഇടപെടലുകളെ സംശയത്തോടെയാണ് നോക്കിക്കണ്ടത്. കാരണം ട്രംപ് എപ്പോഴും സെലൻസ്കിയുടെ വായടപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, സെലൻസ്കിയോട് വിട്ടുവീഴ്ച ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
ട്രംപ് പലപ്പോഴും യുക്രൈനെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി ഞെരിച്ച് അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ, ധാതു സമ്പത്ത് അടിച്ചെടുക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിനുവേണ്ടിയുള്ള കരാർ നേടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുടില കച്ചവടക്കാരനായ ട്രംപിൻ്റെ കൈകളിൽ യുക്രൈൻ എത്രമാത്രം ഭദ്രമായിരിക്കുമെന്ന ചോദ്യം അവിടുത്തെ ജനങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് നമ്മൾ വ്യത്യസ്തമായ തലത്തിൽ മെലാനിയയുടെ ഒരു മാനുഷിക ഇടപെടലിൻ്റെ ശക്തി മനസ്സിലാക്കുന്നത്. അതിൽ മാതൃത്വത്തിൻ്റെ ഇടപെടലുണ്ട്, അതിലൊരു വലിയ മാനവികതയുടെ ഒരു ഭാവമുണ്ട്. അപ്പോൾ മെലാനിയ ഇപ്പോൾ ചിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് ട്രംപിനെ കൂടുതൽ മാറ്റ് നൽകുന്നതിനോടൊപ്പം തന്നെ അമേരിക്കയ്ക്ക്, അമേരിക്കൻ രാജ്യത്തിന്, അമേരിക്കയുടെ പ്രഥമ വനിതയുടെ ഇടപെടൽ കൂടുതൽ ഒരു ശക്തി നൽകുന്നുവെന്ന് വ്യക്തമാണ്.
പക്ഷെ ഇതിലൊരു വിമർശനത്തിലേക്കും പോകാൻ സാധ്യതയുണ്ട്. കാരണം ഗാസയിലെ കുട്ടികൾ പട്ടിണിയിൽ പൊരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. നിരവധി കുട്ടികളാണ് മരണപ്പെടുന്നത്. അപ്പൊ ഇത്രയും നാളും ഗാസയ്ക്ക് വേണ്ടി ഒരു പ്രതികരണം മെലാനിയയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ഒരു കാര്യം കൂടി അവിടെ വരുന്നില്ലേ?
അല്ല, മെലാനിയെ സംബന്ധിച്ച് അവരുടെ ജന്മദേശവുമായി ബന്ധപ്പെട്ട ഒരു ഒരു ആത്മബന്ധം അവർക്ക് ഇക്കാര്യത്തിലുണ്ട്.
കുറച്ചുകൂടി ഒരു അഭേദ്യമായ ഒരു ബന്ധമുണ്ട്.
മറുവശത്ത് അമേരിക്ക തുടക്കം മുതൽ ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട് ഹമാസിനോട്, നിങ്ങൾ തടവിലാക്കിയിരിക്കുന്ന ബന്ദികളെ വിട്ടുകൊടുക്കൂ, ഈ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിച്ചു തരാം, ഗാസയെ ഞങ്ങൾ പുനർനിർമ്മിക്കാം. ഒരുപക്ഷെ സ്വാർത്ഥതയുടെ ട്രംപിൻ്റെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് താൽക്കാലികമായി മാറ്റിവെക്കാം.
മാറ്റിവെക്കാം
പക്ഷേ അമേരിക്കയുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ മുഖം തിരിക്കുകയാണ് ഹമാസ് ചെയ്തത്. ദോഹയിൽ, ഖത്തറിലെ ദോഹയിൽ ഹമാസിനെയും ഇസ്രായേലിനെയും ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുത്തിയുള്ള ചർച്ചകൾക്ക് അമേരിക്ക തുടക്കമിട്ടു. അവിടെ നിന്നും കാര്യങ്ങൾ പിന്നോക്കം പോയി. ഇതിന് പരസ്പരം കുറ്റപ്പെടുത്താം, നമുക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കുറ്റപ്പെടുത്താം, ഹമാസിനെ കുറ്റപ്പെടുത്താം.
ഹമാസിനെ കൊടുക്കും.
പക്ഷേ അതിൽ ആത്യന്തികമായി ബന്ദികളെ തടവിലാക്കിയിരിക്കുന്ന ഹമാസിന് വലിയൊരു സിമ്പതി ലഭിക്കുന്നില്ല. മെലാനിയയുടെ ഭാഗത്തു നിന്ന് നമ്മൾ നോക്കുമ്പോൾ മെലാനിയ ഒരുപക്ഷെ ആ തലത്തിലും ചിന്തിച്ചിട്ടുണ്ടാവാം. ഇതേപോലെ തന്നെ കുട്ടികളെ ഇസ്രായേൽ മണ്ണിലും നഷ്ടപ്പെട്ടു. ഹമാസ് ഭീകരരുടെ ആക്രമണത്തിൽ അവരും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ ഒരുപക്ഷെ ഈ ഒരു ഈ ഒരു ചർച്ച, ഈ ഒരു കൂടിക്കാഴ്ചയിൽ പുതിൻ്റെ ഒരു ഒരു ശരീരഭാഷ നമ്മൾ നേരത്തെയുള്ള ചർച്ചയിലും പറഞ്ഞിരുന്നു, ട്രംപിൻ്റെ ശരീരഭാഷ അനുസരിച്ച് രണ്ടുപേരുടെയും മുഖത്തുണ്ടാവുന്ന ദേഷ്യവും മാറി മറിഞ്ഞുണ്ടാകുന്ന ഭാവങ്ങൾ പുതിനെ എന്തൊക്കെയോ മനസ്സിലായി എന്നുള്ളൊരു കാര്യം.
എന്ത്
അപ്പം ഇത് ഇനിയിപ്പോൾ സെലൻസ്കി ആയിട്ടുള്ള ചർച്ച വെച്ചിരിക്കുകയാണ് ട്രംപ്. അപ്പം ഏത് ഏകദേശം ഒരു പൂർണ്ണ രൂപത്തിലെത്താൻ സാധിക്കുമോ? ഒരുപക്ഷെ മെലാനിയയുടെ ഈ ഒരു കത്ത് പുതിനെ ഒരു ഒരു ഒന്നും കൂടെ പുനർചിന്തനം പുതിനുണ്ടാവാൻ സാധിക്കും.
തീർച്ചയായിട്ടും മെലാനിയ ചിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ, അതിനിപ്പോൾ കൂടുതൽ അംഗീകാരം ലഭിക്കുമ്പോൾ ഇതിനൊരു വിശാലത ലഭിക്കുന്നുണ്ട്.
അത് സെലൻസ്കിയുടെ ഭാഗത്തും ഒരു ഒരു താഴ്മയുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഈ വരും വരും അതെ അതെ, എല്ലാവരും ഒരു വിശാല മനസ്ഥിതിയിലേക്ക് വരണം.
വരണം.
നമുക്കറിയില്ല അടുത്ത ഘട്ടം നയതന്ത്ര ഇടപെടലുകൾ, ഉച്ചകോടിയുടെ രണ്ടാം ഘട്ട പരിണാമം എങ്ങനെ, ഇനി ഏതൊക്കെ തലങ്ങളിലേക്ക് ചർച്ച വളർന്നു കയറും, അലാസ്കയിലേക്ക് അടുത്ത ഘട്ടത്തിൽ വ്ളാദിമിർ സെലൻസ്കി ഉണ്ടാകും എന്ന ട്രംപിൻ്റെ പ്രഖ്യാപനം, മോസ്കോയിലേക്ക് ട്രംപിനെ സ്വാഗതം ചെയ്യുന്ന പുതിൻ്റെ വാക്കുകൾ, അതിനെ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന വിമർശനങ്ങൾ കേട്ടാലും എല്ലാം സാധ്യമാകുമെന്ന് പറയുന്ന ട്രംപ്. അപ്പോൾ ഈ വാക്കുകൾക്കിടയിൽ, ഈ വരികൾക്കിടയിൽ നമുക്ക് വലിയ പ്രതീക്ഷയും കാണാം, കാത്തിരുന്ന് കാണാം.
അതിനോടൊപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട്, സാറ് അത് എത്തരത്തിലെടുക്കുമെന്നുള്ള അറിയില്ല, ഏതൊരു പുരുഷൻ്റെയും വിജയത്തിൻ്റെ പിന്നിൽ ഒരു സ്ത്രീയുണ്ട് എന്നുള്ളതെങ്കിൽ എന്നുള്ളത് സത്യമെങ്കിൽ അല്ലേ നമ്മൾ പറയുന്നതാണ്.
അതെ,
പക്ഷേ മെലാനിയുടെ ഒരു കത്ത് നാളെ ഒരു ചരിത്രത്തിൽ ഒരു ഇടം പിടിക്കാൻ സാധിക്കട്ടെ.
ട്രംപിൻ്റെ വിജയത്തിന് പിന്നിൽ മെലാനിയയുടെ ഇടപെടലുകൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം മെലാനിയെ കണ്ടുമുട്ടുന്ന ട്രംപ് എന്ന് വളരെ കച്ചവടത്തിൽ, ബിസിനസ്സിൽ വളരെയേറെ വളർന്നു കയറിയ ഒരു ട്രംപാണ്. അത്തരം ഒരു ട്രംപിനെയാണ് മെലാനിയ കണ്ടുമുട്ടുന്നത്. പിന്നീട് മെലാനിയ ഒരു പക്ഷേ അമേരിക്കയുടെ ഒരു സാരഥ്യത്തിലേക്ക് ട്രംപിനെ കൊണ്ടുവരാൻ മെലാനിയയുടെ ഇടപെടലുകൾ എത്രമാത്രം സഹായകരമായിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. അത് അതിനെക്കുറിച്ച് അവിടെയാണ് മെലാനിയയുടെ പ്രത്യേകത. അതേ ചൊല്ലിയുള്ള അവകാശവാദങ്ങളില്ല. പക്ഷെ പണ്ട് ബിൽ ക്ലിൻ്റൻ്റെ കാലത്ത് ഹിലരി ക്ലിൻ്റൺ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു.
അതെ,
ഒബാമ നമ്മൾ അന്ന് മിസ്സിസ് ഒബാമയെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ കേട്ടിരുന്നു. ഒബാമയുടെ ശക്തി, ഒബാമയുടെ ഓരോ നീക്കത്തിൻ്റെ പിന്നിലെ പ്രേരക ശക്തി. പക്ഷെ പിന്നീട് ഇരുവർക്കുമിടയിലുള്ള പ്രശ്നങ്ങളുടെ ഒരു വലിയ കഥകളും കേട്ടു. അപ്പം നമ്മൾ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ, അന്ന് ജസ്റ്റിൻ ട്രൂഡോയും ഭാര്യയും കുട്ടികളും ഇന്ത്യയിലേക്ക് വരുന്നു. പിന്നീട് ജസ്റ്റിൻ ട്രൂഡോ ഭാര്യയെ ഉപേക്ഷിക്കുന്നു. ഇപ്പോൾ ഒറ്റപ്പെട്ട ജീവിതം. വീണ്ടും ജസ്റ്റിൻ ട്രൂഡോ ഡേറ്റിങ്ങിലേക്ക് പോകുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് ഒരു പങ്കാളിയുടെ ഇടപെടൽ എന്നുള്ള കാര്യങ്ങളിൽ അവ്യക്തത ഉണ്ടാവാം. ഏറെ രസകരമാണ് നമ്മുടെ ഫ്രാൻസിലെ ഇമ്മാനുവൽ മാക്രോണിൻ്റെ കാര്യം. മാക്രോണിൻ്റെ ടീച്ചറിനെയാണ് ഇമ്മാനുവൽ മാക്രോൺ വിവാഹം കഴിച്ചത്. ഇമ്മാനുവൽ മാക്രോണിനേക്കാൾ വളരെയേറെ, ഒരുപക്ഷെ വളരെയേറെ പ്രായക്കൂടുതലുള്ള ആ ഒരു ടീച്ചറായിരുന്നു ഇമ്മാനുവൽ മാക്രോണിൻ്റെ ഭാര്യ. അടുത്ത കാലത്തൊരു ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന ഇമ്മാനുവൽ മക്രോണിൻ്റെ മുഖത്ത് അവരടിക്കുന്ന ഒരു ദൃശ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ പക്ഷേ ആ ലോകത്തിനൊരു സന്ദേശം കൊടുക്കാൻ ഈ നേതാക്കളൊക്കെ മത്സരിക്കുന്നുണ്ട്. ഭാര്യ ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന കാഴ്ച. എന്തായാലും ട്രംപിന് കരുത്തായിരിക്കട്ടെ മെലാനിയ എന്ന് നമുക്ക് ആശംസിക്കാം.
മെലാനിയയുടെ ഈ കത്ത് മൂലം ഒരു സമാധാനവും ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you sir.
നന്ദി, നമസ്കാരം.